ജനുവരി മാസം 18-ാം തീയതി മുതൽക്ക് 24-ാം തീയതി വരെയുള്ള എല്ലാ രാശിക്കാർക്കുമുള്ള പൊതുവായിട്ടുള്ള ഫലമാണ് ഇവിടെ നിരൂപണം ചെയ്യുന്നത്. അടുത്തത് കന്നിക്കൂറാണ്. ഉത്രത്തിൽ മുക്കാല്, അത്തം, ചിത്തിര, അര. ചിത്തിരയുടെ 1, 2 പാദങ്ങൾ ചേർന്നതാണ് കന്നിക്കൂറ്. അഞ്ചാം ഭാവത്തിൽ ശക്തമായിട്ടുള്ള ഒരു ഭാവമാണ്. അഞ്ചാം ഭാവത്തിലാണ് മറ്റ് ചതുർഗ്രഹ യോഗങ്ങളെല്ലാം എല്ലാ ഗ്രഹങ്ങളും വരുന്നത്. ബുദ്ധി സംബന്ധിച്ചും അതുപോലെ പഠനം സംബന്ധിച്ചും ഒക്കെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സൃഷ്ടിപരമായിട്ടുള്ള ജോലികൾ, അത് മറ്റ് എഴുത്ത്, അതുപോലെ പത്രപ്രവർത്തനം, ഗവേഷണം നടത്തുക, ഇങ്ങനെയുള്ളവർക്ക് ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. അധ്യാപകർക്കും അതുപോലെ കണ്ടന്റ് റൈറ്റിംഗ് അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് ചില അപ്രതീക്ഷിത നേട്ടങ്ങൾ, വരുമാനങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ടും അവർക്ക് ഈ മേഖലയിൽ നിന്നും ഉള്ള വരുമാനം ഉണ്ടാകുന്നതാണ്. ആരോഗ്യം അനുകൂലമാണ്. വളരെ ഉത്സാഹത്തോടു കൂടി വർത്തിക്കാൻ അവരുടെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നല്ല ഉത്സാഹത്തോടു കൂടി വർത്തിക്കാവുന്ന ഒരു കാലമാണ് ഈ ഒരാഴ്ച. കുടുംബപരമായിട്ടും മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും വരുന്നില്ല. മക്കളുമായിട്ടും ഒക്കെ ഒന്നിച്ചുള്ള യാത്രകൾ നടത്താൻ സാധിക്കും. കുടുംബപരമായിട്ട് വളരെ സന്തോഷത്തിലിരിക്കാൻ സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. അവരുടെ ഈ ഒരാഴ്ചത്തെ ഒരു പ്രത്യേക പ്രവണത എന്ന് പറയാൻ ഒന്നും ശരിയായില്ല, ഒരു പരിപൂർണാവസ്ഥ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു പരിപൂർണാവസ്ഥ എത്തിയില്ല എന്നുള്ള ഒരു തോന്നലും അതുമൂലമുണ്ടാകുന്ന ചില അസ്വസ്ഥതകളും അതുകൊണ്ടുണ്ടാകുന്ന അധിക ചിന്തകളും ഒക്കെ ഉണ്ട്. അത് ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ബുധനെ പൂജിക്കുക അഥവാ ബുധൻ്റെ മന്ത്രം ഓം ബുധായ നമഃ എന്ന് ജപിക്കുക. അതുപോലെ ഫലമൂലാദികൾ ഭഗവാന് വിഷ്ണുവിന് അഥവാ കൃഷ്ണന് സമർപ്പിക്കുക. ഇതൊക്കെ ഒരു നല്ല പരിഹാരമായിട്ട് പറയാവുന്നതാണ്. ഭക്ഷണത്തിലും കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ വേണ്ടതാണ്. നമ്മുടെ ഭാരതീയ ചിന്താക്രമത്തിൽ ആത്മസാക്ഷാത്കാരം കിട്ടുന്നത് ഈശ്വര ഭജനത്തിൽ കൂടെയാണ്. ഈശ്വരനെ ഭജിക്കുന്നതിൽ കൂടെയാണ് ആത്മാവിനെ അറിയുന്നത്, അവനവനെ അറിയുന്നത്. അവസാനം ഞാൻ തന്നെയാണ് ഈശ്വരൻ, ആ ഈശ്വര തത്വം മുഴുവനും എന്നിലടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പരിപൂർണാവസ്ഥ ജഗത്തിലും എന്നിലും ഒരുപോലെ ദർശിക്കാൻ സാധിക്കുക എന്നതാണ് മോക്ഷമായിട്ട് ഋഷിമാർ പറഞ്ഞിട്ടുള്ളത്. ഇത് എല്ലാ തരത്തിലുള്ള ഏതവസ്ഥയിലുമുള്ള സാധാരണക്കാർക്ക് വരെ സാധിക്കാൻ വേണ്ടിയിട്ടാണ് നാം ഈശ്വരൻ്റെ പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷൻസ്, പലതരത്തിലുള്ള അവതാരങ്ങൾ, പലതരത്തിലുള്ള പല ഭാവങ്ങളിലുള്ള ഈശ്വര പ്രതിബിംബങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത്. എന്നാൽ അതുകൊണ്ട് തന്നെ ധാരാളം ഈശ്വരന്മാർ നമുക്കുണ്ട്. ഇതൊക്കെ ഒന്നാണ് എന്നുള്ള ബോധവും ഭാരതീയന് എല്ലാവർക്കും തന്നെയുണ്ട്. എന്നാൽ ഇതിലൊക്കെ ഒരു വളരെ വിശേഷമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഗണേശ പദ്ധതി. എന്തെന്നാൽ ഗണപതിയിൽ കൂടെ മാത്രമേ നമുക്ക് ഏതൊരു ഈശ്വരനിലേക്കും പ്രവേശമുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏതൊരു പൂജ ചെയ്താലും ഏതൊരു ഈശ്വരനെ വണങ്ങിയാലും പൂജിച്ചാലും അവിടെയൊക്കെ ഗണപതിയിൽ കൂടെ മാത്രമേ അത് തുടങ്ങാൻ പറ്റുള്ളൂ. ഗണപതിയെ പൂജിച്ചുകൊണ്ട് മാത്രമേ മറ്റേതൊരു ഈശ്വരഭാവത്തെയും നമുക്ക് പൂജിക്കാൻ പറ്റുള്ളൂ. അത് ഏതൊരു ക്ഷേത്രത്തിലാണെങ്കിലും, അത് മഹാവിഷ്ണു ക്ഷേത്രത്തിലാകട്ടെ, ശിവക്ഷേത്രത്തിലാകട്ടെ, ഭദ്രകാളി ക്ഷേത്രത്തിലാവട്ടെ, അവിടെയൊക്കെ പൂജ തുടങ്ങുന്നത് ഗണപതി വന്ദനത്തോടു കൂടിയാണ്. അഥവാ ഗണപതിയെ പൂജിച്ച് ഗണപതിയെ നിവേദ്യം കൊടുത്ത് പ്രസാദിപ്പിച്ച് അതിനുശേഷം മാത്രമാണ് ഈ പ്രധാന ദേവങ്കിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെയാണ് അനുഗ്രഹ കലകളും, ആ ദേവൻ്റെ അനുഗ്രഹ കലകളും ഗണപതിയിൽ കൂടെയാണ് നമുക്ക് കിട്ടുക എന്നതും ഒരു താന്ത്രിക സത്യമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ഗണേശ ഭജനത്തിൽ കൂടെ മാത്രമാണ് നമുക്ക് സാധിക്കാവുന്നത്. ഇത്രയും വൈശിഷ്ട്യമുള്ള ഒരു ദേവൻ, അതായത് ഏത് തരത്തിലുള്ളവർക്കും, സാധാരണ വളരെ പാമരനായിട്ടുള്ള ഒരു വ്യക്തിക്കും വളരെ ചെറുതായിട്ടുള്ള കുട്ടിക്കും യോഗ അവസ്ഥയുടെ അങ്ങേയറ്റത്ത്, പാണ്ഡിത്യത്തിൻ്റെ അങ്ങേയറ്റത്ത് എത്തി നിൽക്കുന്നവർക്കും ഒരുപോലെ പ്രാപ്യമായതും എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള ഗണപതിയാണ് ഭാരതത്തിലെ പ്രധാന ദേവൻ എന്ന് തന്നെ പറയാം. എന്ന് മാത്രമല്ല, ഇത് ലോകമെമ്പാടും ഒരു കാലത്ത് ലോകമെമ്പാടും ഈ ഗണേശ ഭജനം അഥവാ ഗണേശ തത്വം നല്ലവണ്ണം അറിഞ്ഞിരുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം ഗണപതിയെ. എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്കാരം.